ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ എനിക്ക് പൈസ കിട്ടിയില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ പൈസ എന്ന് വരെ ഉള്ളതാണ് വന്നതെന്ന് അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നിലവിൽ നമുക്ക് ഏഹ്, കിട്ടി, അതായത് ഡിസംബർ പതിനഞ്ച് വരെ എഫ് ടി ഒ ആക്കി, അതായത് നിങ്ങൾ പ ഒരു ഡിസംബർ പത്തിൻ്റെ ഉള്ളിൽ പണിയെടുത്ത് മസ്റ്റോൾ തിരിച്ചേൽപ്പിച്ചതിനായിരുന്നു നിലവിൽ നിങ്ങൾക്ക് പൈസ കിട്ടിയിരുന്നത്. നിലവിൽ കിട്ടിയിരുന്നത് എന്ന് പറഞ്ഞാൽ ആ, അതാത് സമയത്ത് തന്നെ കിട്ടിയിരുന്നത്. ആ, പിന്നെ പെൻഡിങ് ആയത് ഡിസംബർ പതിനഞ്ചിന് ശേഷം എഫ് ടി ഒ ആക്കാത്ത എഫ് ടി ഒ ആക്കിയതിനായിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾ പണിയെടുത്ത് മസ്റ്റോളൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അത് ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ശേഷമുള്ളതാണ് പെൻഡിങ്ങായി കിടന്നിരുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ആ, അയച്ചിരിക്കുന്ന ഫണ്ട് എന്നാണ് അതിൽ ഡിസംബർ മുപ്പത് വരെയുള്ള പൈസയാണ് അനുവദിച്ചിട്ടുള്ളത്. അതായത് എല്ലാവർക്കും അധിക പേർക്ക് കിട്ടിയിട്ടുണ്ടാകും. രണ്ടാഴ്ചത്തെ മസ്റ്റോളിൻ്റെ പൈസ ആയിരിക്കും കിട്ടിയിരിക്കുന്നത്. പലരും ഞങ്ങൾക്ക് കിട്ടിയില്ല, ഇതുവരെ ഒരു പൈസയും കിട്ടിയില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് ഉത്തരം എന്ന് പറയുന്നത് ഡിസംബർ മുപ്പതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പണിയെടുത്ത് മസ്റ്റോളൊക്കെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചു, അതിൻ്റെ അവർ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡറും അയച്ചിട്ടുണ്ട്. എഫ് ടി ഒ സെൻഡ് ചെയ്താൽ മാത്രം, സെൻഡ് ചെയ്തതിൻ്റെത് മാത്രമാണ് നിങ്ങൾ നിലവിൽ ഫണ്ട് അനുവദിച്ചത്. അതായത് ഏ- ഉം, ഡിസംബർ ഒരു ഇരുപത്തഞ്ച് വരെയൊക്കെ പണിയെടുത്തതിൻ്റെ പൈസ ആയിരിക്കും ആ, അത്. ഡിസംബർ ഇരുപത്തഞ്ചിൻ്റെ ഒക്കെ പണിയെടുത്ത് നിങ്ങൾ മസ്റ്റോളൊക്കെ പഞ്ചായത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മുപ്പതിൻ്റെ ഉള്ളിൽ അവർ എഫ് ടി ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെതാണ് ഫണ്ട് അ- നിലവിൽ അനുവദിച്ചിട്ടുള്ളത്.
അതിൻ്റെ
അതിൻ്റെ ഫണ്ടാണ് നിലവിൽ വന്നിരിക്കുന്നത് എല്ലാവർക്കും. അപ്പോൾ അതിന് ശേഷം, അതായത് ഡിസംബർ മുപ്പതിനൊക്കെ പണിക്ക് ശേഷമാണ് നിങ്ങൾ ഇറങ്ങിയതെങ്കിൽ അതിൻ്റെ ഫണ്ടൊക്കെ തുടർച്ചയായിട്ട് വരുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഔദ്യോഗികമായിട്ടുള്ള വിവരമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഫണ്ട് വരും എന്നുള്ള കാര്യങ്ങളോ ഈ വീഡിയോയിലൂടെ പറയുന്നില്ല. അപ്പോൾ ഇതാണ് നിലവിൽ വന്നതിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അതായത് ഡിസംബർ മുപ്പത് വരെ നിങ്ങൾ ഒരു ഡിസംബർ ഇരുപത്തഞ്ച് വരെയുള്ള പണിയെടുത്ത മസ്റ്റോൾ നിങ്ങൾ പഞ്ചായത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസയാണ് നിലവിൽ രണ്ടാഴ്ചത്തത് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതായത് ഡിസംബർ പതിനഞ്ച് വരെയുള്ള എഫ് ടി ഒ ആക്കിയതിൻ്റെ ഫണ്ടൊക്കെ മുന്നേ അത് എന്താ പറയുക അതാത് സമയങ്ങളിൽ അനുവദിച്ചിരുന്നു. അതിനുശേഷമാണ് നാലോളം മാസം പെൻഡിങ് ആയത്. ഇപ്പോൾ നിലവിൽ അനുവദിച്ചതെന്നാണ് ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള പതിനഞ്ച് ദിവസത്തെ മസ്റ്റോളിൻ്റെ പൈസയാണ് അനുവദിച്ചിരിക്കുന്നത്. അതൊക്കെ ചിലക്കും എന്താ പറയുക ചില പഞ്ചായത്തുകളൊക്കെ ചു- കുറഞ്ഞ പൈസകളൊക്കെ കിട്ടിയിട്ടുള്ളൂ. എല്ലാ ആ, മൊത്തത്തിൽ കിട്ടി മൊത്തം എല്ലാ ജില്ലക്കും ഇതുവരെയുള്ള പൈസ അനുവദിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത് വരെയുള്ള എല്ലാ പൈസയും പെൻ എഫ് ടി ഒ ആക്കിയ ആ, ഡിസംബർ മുപ്പതിന് വരെ എഫ് ടി ഒ സൈൻ ചെയ്ത പൈസകൾ നിലവിൽ അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫണ്ട് വരും, ഇതിൻ്റെ താഴെ നിങ്ങളാരും ഫണ്ട് വരുന്നുണ്ടോ എന്നാ വരിക എന്നൊന്നും ചോദിക്കേണ്ട, അതിന് കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് അറിയാൻ ഒരു ചെറിയ ഒരു വിവരം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ, ഇന്ന് വരും നാളെ വരുന്നൊന്നും ഫണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ തുടർച്ചയായ ദിവസങ്ങളിൽ വരും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതാണ് ഒരിക്കലും ഫണ്ട് നാളെ വരും ഇന്ന് വരും എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. അപ്പം അത് ഇനി ആരും ഒന്നും പറയണ്ട, നമ്മൾ ഫണ്ട് വരുമെന്ന് പറഞ്ഞിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേരള കേരളത്തിന് ഫണ്ട് അനുവദിച്ച ഓർഡറുകളൊക്കെ നമ്മൾ കാണിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഫണ്ട് ഇപ്പോൾ കുറഞ്ഞ ദിവസത്തെ പൈസ മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഫണ്ടുകളൊക്കെ നമുക്ക് കിട്ടും, തുടർച്ചയായ ദിവസങ്ങളിൽ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ബാക്കിയുള്ള ഫണ്ടൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നല്ല വിഷമത്തിലായിരിക്കും, നമുക്ക് അറിയാം. നിങ്ങളിനി നമ്മളോട് സങ്കടം കമൻ്റായിട്ടൊന്നും പറയേണ്ടതില്ല. നമുക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കും അറിയാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടും, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ. നിങ്ങളുടെ പണിയെടുത്തതിൻ്റെ കൂലിയാണ്, അല്ലാണ്ട് വേറൊന്നും ആരെയും ഔദാര്യമൊന്നുമല്ലല്ലോ. നിങ്ങൾ പണിയെടുത്ത ജോലിയുടെ കൂലിയാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, അത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അധികം ദിവസമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഒരു ടെലിഗ്രാമിൽ എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വന്ന് മെസ്സേജ് അയച്ചാൽ നമ്മൾ പേഴ്സണലായിട്ട് അവർക്ക് എന്താണോ നമുക്ക് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സോൾവ് ചെയ്തു തരാൻ പറ്റും. അത് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ ടെലിഗ്രാം ചാനൽ വന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട്സ് ആയത് അയച്ച് തന്നാൽ മാത്രമേ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ടെലിഗ്രാം ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിൽ ആരുടെയും കോൺടാക്ട് നമ്പർ ഒരിക്കലും കിട്ടില്ല എന്നാണ് എൻ്റെ ചാനലിലുള്ള എൻ്റെ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത്. ഇനി ആർക്കെങ്കിലും കിട്ടും അങ്ങനെ ചാനൽ നമ്പർ എടുക്കാൻ പറ്റും എന്നുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ടെലിഗ്രാം പിന്നെ ഒരിക്കലും ഇതാക്കില്ല. എന്താ പറയുക, നമ്മുടെ നമ്പർ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞാൽ പലരും പല ആവശ്യത്തിനു വേണ്ടി ചിലപ്പോഴൊക്കെ നമ്പറിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കില്ല. ആരെങ്കിലും ആ ചാനലിലുള്ളവരിൽ തന്നെ നമ്മളറിയാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്പറൊന്നും കാണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്യൂസ് റിപ്പോർട്ട് എന്താ പറയുക സ്ക്രീൻഷോട്ട് സഹിതം അയച്ചാൽ നമ്മൾ ആ ചാനലിലൂടെ തന്നെ റിപ്ലൈ തരുന്നതാണ്. അല്ലാണ്ട് വേറെ പേഴ്സണലി ഒന്നുമില്ല. ആ ഇതിൽ എന്താണ് ഗ്രൂപ്പ് ചാറ്റ് ഉണ്ടായാലും മെസ്സേജ് അയച്ചാൽ നമ്മൾ അതിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇനി തൊഴിലുറപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാത്തതാണ്, നമ്മൾ ആരോടെങ്കിലും ചോദിച്ച് പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ചാ കാണുന്ന വ്യക്തികളാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ എന്തെങ്കിലും എന്താ പറയുക നിങ്ങൾക്ക് ഇഷ്ടം എന്താ പറയുക ഉപകാരപ്പെട്ട വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.